തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery Farm and Gardens, Vaniyambalam. Bismilla Rubber Nursery Farm and Gardens, Vaniyambalam.
പുതുതായി ചുമതലയേറ്റ വണ്ടൂർ നിയോജക മണ്ഡലത്തിലെ മുഴുവൻ യു ഡി എഫ് ജനപ്രതിനിധികളെയും ആദരിച്ച് M L A A P Anilkumar. നടുവത്ത് ആത്താസ് ഇവന്റോയിൽ നടത്തിയ ചടങ്ങിൽ മുഴുവൻ ജനപ്രതിനിധികളെയും എം എൽ എ ഷാൾ അണിയിച്ച് ആദരിച്ചു.
ബന്ധം ആധുനിക കാലഘട്ടത്തിൽ ഇത്തരം കമ്മ്യൂണിക്കേഷന് വളരെ വലിയ പ്രസക്തിയുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാ വീടുകളിലും നിങ്ങൾക്കൊരു കാര്യം അറിയിക്കാൻ കഴിഞ്ഞു, നേരിട്ട് പോയി അറിയിക്കാൻ കഴിഞ്ഞു എന്ന് വരും. പക്ഷെ ഒരു മെസ്സേജ് ചെന്ന് കഴിഞ്ഞാൽ ഇന്ന് എല്ലാവർക്കും ബോധ്യമാണ്. അത് മെമ്പർ നമ്മോട് അറിയിച്ചിട്ടുണ്ട്. നേരിട്ട് വിളിച്ച് പറയണം എന്നുള്ള ആ ഒരു കാലഘട്ടമൊക്കെ മാറി കഴിഞ്ഞു. ഏതെങ്കിലും രീതിയിലുള്ള മെസ്സേജ്, ഒരു മെസ്സേജ് കൊടുക്കുക എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് എനിക്ക് മുന്നേ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നിങ്ങൾ വാട്സപ്പ് ഗ്രൂപ്പുകളിലും ഫേസ്ബുക്കുകളിലൊക്കെ സജീവമായി ആ, ജനങ്ങളുമായിട്ടുള്ള ബന്ധം നിലനിർത്തണം, വോട്ടർമാരുമായിട്ടുള്ള ബന്ധം നിലനിർത്തണം. അത് അദ്ദേഹം പറഞ്ഞൊരു കാര്യം, രാഷ്ട്രീയത്തിന് അതീതമായിട്ടുള്ള ബന്ധം നിലനിർത്തുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തെരഞ്ഞെടുപ്പ് മത്സരിക്കുമ്പോൾ നമുക്ക് രാഷ്ട്രീയമുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച് കഴിഞ്ഞു, നമ്മളെല്ലാവരുടെയും ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ എല്ലാവരെയും ഒരുപോലെ കാണാൻ ശ്രമിക്കുക, ഒരുപോലെ കാര്യങ്ങൾ അവരെ അറിയിക്കുക. ആ രീതിയിൽ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ആ, ജനങ്ങൾ അംഗീകരിക്കുന്ന ആ ഒരു, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഒരു ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് ഞങ്ങളുടെ ജനപ്രതിനിധി എല്ലാ കാര്യങ്ങളും ഞങ്ങൾ അറിയിക്കുന്നു. ഗവൺമെന്റ് എല്ലാ കാര്യങ്ങളും ബന്ധപ്പെടാൻ.
അടുത്തത് Muhammad Ashiq, Muhammad C T Muhammad Shameem, C T Muhammad Shameem.
U D F നിയോജക മണ്ഡലം ചെയർമാൻ പി ഖാലിദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പൊതുമരാമത്ത് standing committee chairman K T Ajmal, പൊതു ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ ആലിപ്പറ്റ ജമീല, K C Kunhimuhammad, Joji K Alex, T P Gopalakrishnan, M K Mustafa Abdul Latheef തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
പ്രമുഖ ബ്രാൻഡുകളിലുള്ള അതിസുന്ദരമായ ടൈലുകളും അത്യാധുനിക മോഡലുകളുള്ള സാനിറ്ററികളുടെ വേറിട്ട കളക്ഷനുകൾ. പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യവുമായി Sanyo tiles sanitary ware, Chettiyarammal, Wandoor.